ഏയ് നിൽക്ക്, ഒന്ന് പറഞ്ഞോട്ടെ. നിങ്ങളെങ്ങോട്ടാണിവളെ കൊണ്ടുപോവുന്നത്? ഞാനാണിവളുടെ ഭർത്താവ്. വൈദ്യനും സാഹിത്യകാരനും പണ്ഡിതനും അന്യോന്യം നോക്കി. ഈ ഫക്കീർ ബൽഖ് രാജകുമാരിയുടെ ഭർത്താവോ? അവരുടെ അന്ധാളിപ്പ് കണ്ടപ്പോൾ അയാൾ ഒന്നുകൂടി തെളിച്ചു പറഞ്ഞു. കുമാരിക്ക് എന്നെ അറിയില്ല. പക്ഷേ മൻസൂർ രാജാവിനറിയാം. ഇപ്പോഴും മൂന്നാളുകളുടെയും അന്ധാളിപ്പ് മാറിയിട്ടില്ല. അതിനാൽ ഫക്കീറിന് കഥയുടെ ചുരുളഴിക്കേണ്ടി വന്നു. നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്കണം. അദ്ഹം എന്നാണെന്റെ പേര്. ആര്, ദുനിയാവ് ത്യജിച്ച് ഉലകം ചുറ്റുന്ന അദ്ഹമോ? അതെ, ആ അദ്ഹം തന്നെ. അദ്ഹം എന്ന പരിത്യാഗി ഒന്നുമല്ലാത്ത എന്റെ ഭർത്താവോ? കുമാരിക്ക് അവിശ്വാസം. നിങ്ങൾ അവിശ്വസിക്കേണ്ട കാര്യമില്ല. എന്നെപ്പോലെ മുപ്പത്തിയൊൻപത് ഫക്കീറുമാരുണ്ട് ആ കാണുന്ന ബുഖാറ കുന്നിൻ മുകളിൽ. ദൈനംദിന ജീവിതത്തിനു വേണ്ടി വിറകുകൾ ശേഖരിച്ച് ബൽഖ് പട്ടണത്തിൽ വിൽക്കലാണ് ഞങ്ങളുടെ തൊഴിൽ. വിറകു വിറ്റു കിട്ടുന്ന കാശിന് അന്നന്ന് കഴിക്കാനുള്ള അന്നം മാത്രം വാങ്ങും. മിച്ചം വന്നത് പട്ടിണിപ്പാവങ്ങൾക്ക് നൽകും. ഒരിക്കൽ ഞങ്ങൾ വിറക് ശേഖരിച്ച് അങ്ങാടിയിലിറങ്ങി നോക്കുമ്പോൾ അവിടെ ഒരു ജീവിയുമില്ല. എന്താണ് സംഭവമെന്നറിയാതെ തൊട്ടടുത്ത് കണ്ട രണ്ടാളുകളോട് ഞങ്ങൾ വിവരമന്വേഷിച്ചു. ഹാ, ഇന്ന് ബൽഖ് രാജകുമാരി സഫിയയുടെ നീരാട്ടാണ്. അങ്ങാടിയിലെ കുളത്തിൽ നീന്തിക്കുളിക്കണമെന്ന് കുമാരിക്കൊരാശ. പക്ഷേ അന്യപുരുഷന്മാരൊന്നും കാണരുതെന്ന് അവൾക്ക് നിർബന്ധം. ഏകമകളുടെ ഒരാഗ്രഹം സാധിപ്പിക്കുവാൻ വേണ്ടി രാജാവ് ഹർത്താൽ പ്രഖ്യാപിച്ചു. കുമാരി കുളിച്ചു വരുന്നത് വരെ ആരും വഴിയിലേക്കിറങ്ങാൻ പാടില്ല. എനിക്കത് കേട്ടപ്പോൾ ആ പെണ്ണിനോട് ഒരിഷ്ടം തോന്നി. ഒരു കരുതലുള്ള പെണ്ണാണല്ലോ അത്. ഒന്ന് കാണാൻ ഞാൻ ഉള്ളാകെ ആഗ്രഹിച്ചു. ഞാൻ വഴിയിലൊരിടത്ത് പതുങ്ങി നിന്നു. ദാ മഞ്ചലേറി വരുന്നു രാജകുമാരി സഫിയ. പ്രതീക്ഷിച്ചതിലും നേരത്തെ. പട്ടുവസ്ത്രങ്ങൾ കൊണ്ട് ചുറ്റും മറച്ചിട്ടുണ്ട്. കാണാൻ കഴിയില്ലെന്ന കാര്യം തീർച്ചയായി. അപ്പോഴാണ് അപ്രതീക്ഷിതമായൊരു കാറ്റ് വന്നത്. പല്ലക്കിന്റെ മറ പൊങ്ങി. രാജകുമാരിയുടെ സുന്ദരമായ മുഖം ഞാൻ കണ്ടു. പല്ലക്കിനകത്ത് ദിക്റ് ചൊല്ലിയിരിക്കുന്ന ഇവളെ കണ്ടതു മുതൽ തുടങ്ങിയതാ എന്റെ ഈ സുന്ദരിയെ കിട്ടണമെന്ന പൂതി. ഹൃദയത്തിനകത്ത് നാമ്പിട്ട ആ സ്നേഹക്കതിർ വളരാൻ തുടങ്ങി. മൻസൂർ രാജാവിനെ അറിയിക്കണമല്ലോ. ഇതും പറഞ്ഞങ്ങ് ചെന്നാൽ എന്താവും? ആധികളെന്നെ വരിഞ്ഞു. അവസാനം ഒരുപായം തോന്നി. ഫക്കീറുമാർക്ക് മാത്രമായി ഒരു ദിവസമുണ്ട് കൊട്ടാരത്തിൽ. അന്ന് ബൽഖിലെ പാവങ്ങൾക്ക് മാത്രമേ ദർബാറിൽ പ്രവേശനമുള്ളൂ. അവരുടെ പരാതികൾ മന്ത്രിയോടവതരിപ്പിക്കാം. മന്ത്രിക്ക് പരിഹരിക്കാനാകാത്തത് രാജാവിനോട് നേരിട്ട് പറയാം. ആ ദിവസം പുലരും മുമ്പ് തന്നെ ഞാൻ കൊട്ടാരവളപ്പിൽ ചെന്നിരുന്നു. മന്ത്രി കസേരയിൽ വന്നിരുന്നതേയുള്ളൂ. ഞാനെന്റെ പൂതി പറഞ്ഞു. അയാളെന്നെയൊന്ന് നോക്കി. എന്നെ പേടിപ്പിക്കാനായി അയാൾ വാളെടുത്തോങ്ങി. ഭാഗ്യവശാൽ മൻസൂർ രാജാവ് ആ രംഗം കണ്ടു.
നിർത്തൂ, എന്റെ ദർബാറിലേക്ക് വന്ന പട്ടിണിപ്പാവത്തിന് നേരെ വാളോങ്ങുന്നോ? രാജാവ് മന്ത്രിയോട് കോപിച്ചു. പേടിച്ചു വിറച്ച എന്നെ രാജാവ് അടുത്തേക്ക് വിളിച്ചു. സത്യം പറഞ്ഞാൽ എന്റെ ആവശ്യം കേട്ട് അദ്ദേഹവും പരുങ്ങി. പക്ഷേ രാജാവ് ഒരു ഉപാധി വെച്ചു. ഒരു പിടി മുത്ത് മഹറായി തരണം, എന്നാൽ പറ്റും. കടലിനടിയിൽ കിടക്കുന്ന മുത്ത് ഈ ഫക്കീറിനെങ്ങനെ കിട്ടാനാ? അങ്ങനെ ആ പൂതി കത്തിപ്പോവും ഇതായിരിക്കണം രാജാവ് വിചാരിച്ചത്. പക്ഷേ എനിക്കത് കിട്ടിയേ തീരൂ. ഞാൻ സമ്മതിച്ചു, കൊണ്ടുതരാം. എന്റെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. അന്നുമുതൽ ഞാൻ നാടുനീളെ മുത്തന്വേഷിച്ചു നടന്നു. എവിടുന്നാ ഈ മുത്ത് കിട്ടുക? ഞാൻ ഒരാളോട് ചോദിച്ചു. കടലിൽ കിട്ടും. ഞാൻ കടലിലേക്കോടി. അനിയന്ത്രിതമായ പ്രണയത്തിന് മുന്നിൽ ഞാൻ അന്ധനായി മാറിക്കഴിഞ്ഞിരുന്നു. ഒരു പിടി ഒരു പിടി മുത്ത് കിട്ടുമോ? മുക്കുവന്മാരോട് ഞാൻ ചോദിച്ചു. അവരെന്നെ പരിഹാസത്തോടെ നോക്കി. ഭ്രാന്തൻ. ഞാൻ കടലോരത്തുകൂടെ അലഞ്ഞു. അപ്പോഴുണ്ട് ഒരു വയോധികൻ കയ്യും കെട്ടി കടലിലേക്ക് നോക്കി നിൽക്കുന്നു. അയാളെയും വിട്ടില്ല. അല്ല, കടലിലെവിടെയാ മുത്ത് കിട്ടുക? ആഴക്കടലിലുണ്ടാകും. എടുക്കാൻ പറ്റുമോ? പറ്റും. എങ്ങനെ? വെള്ളം കോരിയൊഴിച്ചാൽ മതി. കടല് വറ്റിയാൽ മുത്ത് വാരാം. മതിമറന്നുപോയ ഞാനാ വയോധികൻ പറഞ്ഞത് കേട്ട് കടലിലിറങ്ങി. കൈക്കുമ്പിളിൽ വെള്ളം കോരി കരയിലൊഴിക്കാൻ തുടങ്ങി. എന്റെ ആർത്തി കണ്ടിട്ടാകണം അയാൾ ചിരിച്ചു. അപ്പോഴാണെനിക്ക് അബദ്ധം മനസ്സിലായത്. ഞാൻ കോരിയിട്ടെങ്ങനെ വറ്റാനാ ഈ കടൽ? അയാൾക്കും സഹതാപം തോന്നിയിട്ടായിരിക്കണം, നീയൊരു മൂന്ന് കുമ്പിൾ കൂടി കോരി നോക്ക്, എന്നിട്ട് കിട്ടിയില്ലെങ്കിൽ പറ, അയാൾ ആശ്വസിപ്പിച്ചു. ഞാൻ രണ്ട് കൈക്കുമ്പിളുകൾ കൂടി കോരി. അതിലുമില്ല. ഞാനയാളുടെ മുഖത്തേക്ക് ദയനീയമായി നോക്കി. ഒന്നുകൂടി കോര്, അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചു. മൂന്നാമത്തെ കുമ്പിളും കോരി. അതിലും ഉപ്പുവെള്ളം തന്നെ. ഞാൻ വയോധികന്റെ മുഖത്തേക്ക് ഈർഷ്യത്തോടെ നോക്കി. എന്റെ മുഖത്തല്ല, കൈയിലേക്ക് നോക്ക്. അത്ഭുതം! എന്റെ കൈക്കുമ്പിൾ നിറയെ മുത്ത്!